നമസ്കാരം. ഗ്രഹങ്ങളെ ചുറ്റിക്കറങ്ങുന്ന വസ്തുക്കളാണ് ഉപഗ്രഹങ്ങൾ എന്നറിയപ്പെടുന്നത്. ഗ്രഹത്തിൻ്റെ ഗുരുത്വാകർഷണ പരിധിയിൽ നിന്ന് പുറത്തു പോകാൻ സാധിക്കാതെ ഇത്തരം വസ്തുക്കൾ ഗ്രഹത്തിനെ പരിക്രമണം ചെയ്തുകൊണ്ടേയിരിക്കും. ഉപഗ്രഹങ്ങൾ പ്രധാനമായും രണ്ട് തരമാണുള്ളത്: പ്രകൃതിദത്തവും മനുഷ്യ നിർമ്മിതവും. ചന്ദ്രൻ ഭൂമിയുടെ പ്രകൃതിയാലുള്ള ഉപഗ്രഹമാണ്. എന്നാൽ ഇൻസാറ്റ് പോലെയുള്ളവ മനുഷ്യനിർമ്മിതമായ കൃത്രിമ ഉപഗ്രഹങ്ങളും. റഷ്യ വിക്ഷേപിച്ച സ്പുട്നിക്കാണ് ആദ്യത്തെ കൃത്രിമോപഗ്രഹം. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹമാണ് ആര്യഭട്ട. ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ഉണ്ടായിരുന്ന നമ്മുടെ തന്നെ സഹോദര ഗ്രഹവുമായി ഭൂമി കൂട്ടിയിടിച്ചതിൻ്റെ ഫലമാണ് നമ്മൾ ഇന്ന് കാണുന്ന ചന്ദ്രൻ. ഭൂമി തകർത്ത ഗ്രഹത്തിന് ഇന്നത്തെ ചൊവ്വ ഗ്രഹത്തിൻ്റെ അത്രയും വലിപ്പമുണ്ടായിരുന്നു. തീയ എന്നാണ് ഈ ഗ്രഹത്തിൻ്റെ പേര്. ഏകദേശം ആറായിരത്തി ഒരുന്നൂറ്റി രണ്ട് കിലോമീറ്റർ വ്യാസം ഈ ഗ്രഹത്തിന് ഉണ്ടായിരുന്നു. ഭൂമി സൂര്യനെ ചുറ്റുന്ന അതേ ഭ്രമണപഥത്തിലാണ് തീയയും സൂര്യനെ ചുറ്റിയിരുന്നത്. നിശ്ചിത അകലം പാലിച്ചിരുന്നതിനാൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വർഷങ്ങളോളം കാര്യങ്ങൾ മുന്നോട്ട് പോയി. ഭൂമിയുടെ ഭ്രമണപഥത്തിലെ എൽ ഫോർ അല്ലെങ്കിൽ എൽ ഫൈവ് എന്നീ രണ്ട് പോയിന്റുകളിൽ ഒരിടത്തായിരുന്നു തീയയുടെ സ്ഥാനം. എന്നാൽ ശുക്രന്റെയും വ്യാഴത്തിന്റെയും സ്വാധീനം മൂലം ഭ്രമണപഥത്തിൽ നിന്ന് വ്യതിചലിച്ച തീയ ഭൂമിക്ക് നേരെ ചലിച്ചു തുടങ്ങി. ഒൻപത് കിലോമീറ്റർ പെർ സെക്കൻഡ് എന്ന വേഗതയിൽ തീയ ഭൂമിയുമായി കൂട്ടിയിടിച്ചു. ആ കൂട്ടിയിടിയിൽ തീയ ഗ്രഹം പൂർണ്ണമായി തകരുകയും കുറച്ചു ഭാഗം ഭൂമിയിലേക്ക് ലയിക്കുകയും കുറച്ചു ഭാഗം ബഹിരാകാശത്തേക്ക് ചിതറിത്തെറിക്കുകയും ചെയ്തു. അങ്ങനെ തെറിച്ച ഭാഗങ്ങൾ കാലക്രമേണ കൂടിച്ചേർന്നാണ് ഇന്നത്തെ ചന്ദ്രൻ രൂപപ്പെട്ടത്. അതുവരെ സൂര്യനെ ചുറ്റിക്കൊണ്ടിരുന്ന തീയ പിന്നീട് ചന്ദ്രൻ എന്ന പേരിൽ ഭൂമിയുടെ ഉപഗ്രഹമായി ഭൂമിയെ ചുറ്റാൻ ആരംഭിച്ചു. ഇപ്പോൾ ഭൂമിക്ക് പുറത്തുള്ള ബഹിരാകാശ വസ്തുക്കളെ ഓരോന്നിനെയും മുമ്പില്ലാത്ത വിധം നിരന്തരമായി നിരീക്ഷിച്ചു വരികയാണ് ബഹിരാകാശ ഏജൻസികൾ. ഇപ്പോൾ ഭൂമിയെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്ന ഒരു ഛിന്നഗ്രഹത്തെ ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുകയാണ്. ശൂന്യതയിലൂടെയുള്ള സഞ്ചാരത്തിനിടെ ഈ ഛിന്നഗ്രഹം താൽക്കാലികമായി ചന്ദ്രനെ പോലെ ഭൂമിയെ ചുറ്റുന്ന ഒരു ഉപഗ്രഹമായി മാറും. സഞ്ചാരത്തിനിടെ ഭൂമിയുടെ ആകർഷണ വലയത്തിൽ അകപ്പെടുന്ന ഛിന്നഗ്രഹം ഭൂമിയെ ചുറ്റുന്ന ഒരു ഭ്രമണപഥത്തിലേക്ക് മാറുകയും ചെയ്യും. ഭൂമിയെ ഒരു തവണ ചുറ്റുന്ന ഛിന്നഗ്രഹം പിന്നീട് വഴിമാറി സഞ്ചാരം തുടരും. ഭൂമിയുടെ ഗുരുത്വാകർഷണ ശക്തിയിൽ ആകർഷിക്കപ്പെടുന്ന ഒരു ഛിന്നഗ്രഹം കാണുന്നത് അപൂർവമാണ്. സാധാരണ ഛിന്നഗ്രഹങ്ങൾ ഭൂമിയുടെ ആകർഷണ വലയത്തിൽ അകപ്പെടാതെ തെന്നിമാറി പോവുകയോ ആകർഷണ വലയത്തിൽ അകപ്പെട്ട് അന്തരീക്ഷത്തിൽ പ്രവേശിച്ച് കത്തി അമരുകയോ ചെയ്യാറാണ് പതിവ്. ഭൂമിയുടെ ആകർഷണ വലയം കടന്നു പോവാനാകാതെ ഛിന്നഗ്രഹത്തെ മിനി മൂൺ എന്നാണ് വിളിക്കുന്നത്. വളരെ ചെറുതായതിനാൽ ഇതിനെ കാണാൻ പ്രത്യേക ദൂരദർശിനികൾ ഉപയോഗിക്കേണ്ടി വരും. Twenty twenty four P T five എന്ന ഈ ഛിന്നഗ്രഹത്തെ സാങ്കേതികമായി മിനി മൂൺ എന്ന് വിളിക്കാൻ സാധിക്കില്ല. കാരണം ഇത് ഭൂമിയെ പൂർണ്ണമായി ഭ്രമണം ചെയ്യില്ല. വെറും അൻപത്തിയാറ് ദിവസം മാത്രമാണ് ഭൂമിയെ ചുറ്റുന്ന ഭ്രമണപഥത്തിൽ ഈ ഛിന്നഗ്രഹം സഞ്ചരിക്കുക. സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് മുതൽ നവംബർ ഇരുപത്തി അഞ്ച് വരെയാണ് ഇത് ഭൂമിയെ ചുറ്റുന്ന ഭ്രമണപഥത്തിൽ ഉണ്ടാകുക. ശേഷം വഴിമാറി സഞ്ചരിക്കുന്ന ഛിന്നഗ്രഹം സൂര്യനെ ചുറ്റുന്ന ഭ്രമണപഥത്തിലേക്ക് തിരിച്ചു പോകും.
ഓഗസ്റ്റ് ഏഴിന് Asteroid Terrestrial Impact Last Alert System ഉപയോഗിച്ചാണ് twenty twenty four P T ഫൈവിനെ കണ്ടെത്തിയത്. താൽക്കാലികമായി ഭൂമിയുടെ ഭ്രമണപഥത്തിലെത്തുന്ന ആദ്യ മിനി മൂൺ അല്ല ഇത്. ഇടയ്ക്കിടെ ഇത് സംഭവിക്കാറുണ്ട്. പതിവ് പോലെ ബഹിരാകാശ ശിലകളെക്കുറിച്ചുള്ള ഗവേഷണങ്ങളിൽ ഏർപ്പെടുന്ന ഗവേഷകർ twenty twenty four P T ഫൈവിനെയും പഠിക്കാൻ ഒരുങ്ങുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.